കടലിലുള്ള ആൾക്കാരെയൊക്കെ വള്ളമെല്ലാം വെഞ്ചരിക്കും. ആയിരക്കണക്കിന് വള്ളങ്ങൾ കടലിലുണ്ടാകും. അവരെല്ലാം ഒരുമിച്ച് കൂട്ടണം കൺവെൻഷന് വേണ്ടി. ആ വെഞ്ചരിപ്പ് കഴിയുമ്പോൾ അവരുടെ ഭാര്യമാരും മക്കളും എല്ലാം കടപ്പുറത്ത് നിൽക്കും. എന്നിട്ട് ഞാൻ കടപ്പുറത്ത് വന്ന് കടലോരത്ത് വന്ന് കൺവെൻഷൻ നടത്തും. അപ്പോൾ പതിനായിരം തൊട്ട് ഒരു ഒന്നര ലക്ഷം വരെയുള്ള ആൾക്കാർ ഓരോ ദിവസവും അഞ്ച് ദിവസത്തെ കൺവെൻഷന് കൂടിക്കൊണ്ടിരിക്കും. അതിനുശേഷമാണ് ഞാൻ രണ്ടായിരം ആയപ്പോൾ കർത്താവിനോട് പറഞ്ഞു, അതിൻ്റെ ടൈം കഴിഞ്ഞു, സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ അന്ന് എൻ്റെ മനസ്സിൽ ഈശോ തന്നതാണ്, നീ ഇവിടെ അന്ന് പതിനേഴ് സെൻറ്റ് സ്ഥലം ഇവിടെ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ ഇവിടെ നാല് എട്ട് കാറ്റാടി കമ്പ് വാങ്ങിച്ചിട്ട് രണ്ട് ടർപ്പോള ഇട്ട് തുടങ്ങിയതാണ് ഇവിടെ ചെറിയൊരു ശുശ്രൂഷ രണ്ടായിരത്തിൽ. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി നാലായപ്പോൾ തന്നെ ശുശ്രൂഷ ദൈവം അംഗീകരിച്ചു. അതാണ് എൻ്റെ ഒരു ബലം. ഞാനിവിടെ വന്ന് തുടങ്ങുമ്പോൾ ഇവിടെ ബസ് സ്റ്റോപ്പുമില്ല. എൻ്റെ നമ്മുടെ ശുശ്രൂഷകരെല്ലാം കടലോരത്തുള്ളവരാണ് അന്നുണ്ടായിരുന്നത്. അവർക്കിവിടെ ബസ് നേരിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ലല്ലോ. തുമ്പോളി വന്നതിന് ശേഷം, തുമ്പോളി എന്ന് പറഞ്ഞ് എട്ട് കിലോ നാല് കിലോമീറ്റർ അകലെ ഒരു പള്ളിയുണ്ട്. അവിടെ വന്നതിന് ശേഷം കിഴക്ക് വന്ന് പിന്നെ തുമ്പോളി എന്ന് പറഞ്ഞ സ്റ്റോപ്പുണ്ട് നാഷണൽ ഹൈവേയിൽ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം ബസ്സിന് വരണമെങ്കിൽ മൂന്ന് വണ്ടി കയറണം. അപ്പം അവരാരും ഇവിടെ വരത്തില്ല. പിന്നെ വരണമെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് വരണം, നേരെ വരാം ഓട്ടോറിക്ഷയ്ക്ക്. നാല് കിലോമീറ്റർ സഞ്ച രണ്ടര കിലോമീറ്റർ സഞ്ചരിച്ച് ഓട്ടോറിക്ഷയ്ക്ക് വരാം. അപ്പോൾ പാവപ്പെട്ടവരാരും ഓട്ടോറിക്ഷയ്ക്കൊന്നും അങ്ങനെ വരാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ പിന്നെ ദൈവം പക്ഷേ സ്ഥലം തന്നത് ഇവിടെയാണ്, സ്ഥലം തന്നത് ഇവിടെയാണ്. നമുക്കിവിടെ ആളുമില്ല, ഇവിടെ ക്രിസ്ത്യാനികൾ കുറവാണ്. ഒരു പള്ളിയുണ്ട് ഇവിടെ അടുത്ത്, പത്തോ നൂറ്റി ഇരുപത് വീട്ടുകാരേ ഉള്ളൂ. അതും ചിതറിക്കിടക്കുകയാണ് ചിതറിക്കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് എങ്ങനെയാണ് ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് എനിക്ക് ഐഡിയ ഇല്ലായിരുന്നു. ശരിക്കും ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഞാനാണെങ്കിൽ തന്നെ എനിക്ക് ചാർജുമില്ല. ഞാൻ ഓരോ പള്ളിയിലിരിക്കുകയാണ് വികാരിയായിട്ട്. അപ്പം ആൾക്കാരെല്ലാം വരുന്നവർ അവിടെ വരുന്നുണ്ട്, അവരൊക്കെ വരും. പക്ഷേ ഇവിടെ വരാൻ പറഞ്ഞാൽ അവർ വരത്തില്ല. എന്തിനു വരണം ഇവിടെ? അച്ഛനവിടെ കാണാൻ പറ്റുമല്ല. അന്ന് അച്ഛൻ ഓറിയൻറ്റഡ് ആയിരുന്നു ശുശ്രൂഷകളെല്ലാം. അച്ഛനെ അച്ഛനെ കാണാനാണ് ആൾക്കാർ വരുന്നത്. അപ്പം ദൈവം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ കുറച്ചുമ്പോൾ മരിച്ചു പോവില്ല, ആരാരും മരിച്ചു പോവില്ല. അപ്പം ശുശ്രൂഷ മരിക്കരുത് എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ശുശ്രൂഷകളുടെ ആകത്ത് പതിനാല് കൊല്ലത്തെ ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ദൈവം ഒരു സൈൻ ചെയ്ത് കൺകറൻസ് തന്ന് അമ്മ തന്നെ വന്ന് നേരിട്ട് ശുശ്രൂഷ പങ്കെടുത്ത്. അതാണ് ആരാധന നടക്കുന്ന സമയത്താണ് അമ്മ പ്രത്യക്ഷപ്പെട്ട ഇവിടെ.
എനിക്ക് പ്രത്യക്ഷപ്പെടുന്നത് ഞാൻ പറയത്തില്ല, കാര്യം എനിക്ക് പ്രത്യക്ഷപ്പെടുന്നത് എൻ്റെ പുറകിലാണ്, അല്ലല്ലോ. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴല്ലേ അമ്മയെ കണ്ടത്. അല്ല, നിങ്ങൾ ജോസഫച്ചനെ മാതാവ് പ്രത്യക്ഷപ്പെട്ടതെന്നും പറയരുത്. എനിക്ക് പ്രത്യക്ഷപ്പെടണമെങ്കിൽ എൻ്റെ മുമ്പിലല്ലേ പ്രത്യക്ഷപ്പെടണ്ടേ. ഇത് സമൂഹ ആരാധന നടക്കുന്ന സമയത്ത് ആരാധനയുടെ ഇടയിൽ ആണ് ആരോ നിൽക്കണ പോലെ തോന്നിയപ്പോഴാണ് ഞാൻ തിരിഞ്ഞത്. തിരിഞ്ഞപ്പോഴാണ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി പത്ത് എട്ട്. എനിക്ക് ആ പ്രത്യക്ഷീകരണത്തിലുള്ള ഭയങ്കരമായ കടുത്ത വിശ്വാസം എന്താണെന്നറിയാവോ? അതായത് നമ്മളൊരു മാതാവിനെ ജപമാലയും പിടിച്ച് പ്രത്യക്ഷപ്പെട്ടതോ അല്ലെങ്കിൽ ഉണ്ണീശനെ പിടിച്ച് നമ്മൾ സാധാരണ കാണുന്ന മാതാവിനെക്കുറിച്ചുള്ള ഒരു ഒരു സങ്കല്പമുണ്ടല്ലോ, അതുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ കളർ പോലും മോശമാണ്. എന്താണ്, സിൽവർ ഗ്രേയുടെ കളറാണ്. അപ്പോൾ ഈ കളറിൽ ഇങ്ങനെ സമയ ഘടികാരം ചാർത്തി അത് ക്ലോക്ക് വിമല ഹൃദയമാണ് ഇപ്പം നമ്മൾ വെച്ചിരിക്കുന്നത്. സഭയുടെ ഈ പ്രത്യക്ഷീകരണത്തിന് സഭയുടെ ഔദ്യോഗികമായ അംഗീകാരം കിട്ടിയാൽ മാത്രമേ ക്ലോക്ക് വെക്കാൻ പറ്റത്തുള്ളൂ. അതാണ് നിയമം, സഭാ നിയമം അതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പ്രദർശനത്തിന് അവിടെ വേറെ യഥാർത്ഥത്തിൽ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കാണാനാണ്. വണങ്ങണത് ഇവിടെ വണങ്ങാൻ പറ്റത്തുള്ളൂ. കാര്യം ഇത് സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുള്ള വിമല ഹൃദയത്തിൻ്റെ രൂപമാണ്. പക്ഷേ Kreupasanam മാതാവിൻ്റെ ആകാര സൗഷ്ഠവത്തിലും നിറത്തിലുമാണ് രൂപീകരിച്ചിരിക്കുന്നത്. അമ്മ ഈ ബിംബത്തിലൂടെ തന്നെയാണ് നമ്മളെല്ലാവരും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്.